പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന സീരിയലിലൂടെ ശ്രദ്ധേയയായ തമിഴ് നടി വിജെ ചിത്രയുടെ പിതാവ് ജീവനൊടുക്കി. വിജെ ചിത്രയും രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഒൻപതിന് ആത്മഹത്യ ചെയ്തിരുന്നു. മകളുടെ മരണത്തിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന ദുഃഖമാണ് നടിയുടെ പിതാവ് കാമരാജ് ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് വിവരം. കാമരാജ് വിഷാദ രോഗാവസ്ഥയിലായിരുന്നുവെന്നും വിവരമുണ്ട്. ഒരു വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ് കാമരാജ്. തിങ്കളാഴ്ചയാണ് ഇദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് കാമരാജിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് വീട്ടുകാർക്ക് കൈമാറി. ചിത്രയുടെ മരണത്തെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. പിന്നീട് ചിത്രയുടെ മാതാപിതാക്കളുടെ അപേക്ഷ പ്രകാരം കേസ് സെൻട്രൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ ആരംഭിച്ചു. കേസുമായി ബന്ധപ്പെട്ട് നസ്രത്പേട്ട പോലീസ് പറഞ്ഞത് ചിത്രയുടെ ഭർത്താവ് ഹേംനാഥിന് ചിത്രയെ സംശയമുണ്ടായിരുന്നുവെന്നും ഇതാണ് ആത്മഹത്യക്ക് കാരണമായതെന്നുമാണ്. കൂടാതെ ചിത്രയുടെ സുഹൃത്തുക്കളിൽ പലരും ഹേംനാഥിനെതിരെ രംഗത്ത് വന്നിരുന്നു. മരണത്തിന് തലേ ദിവസം ചിത്രയ്ക്കൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുത്ത നടി ശരണ്യ സാധാരണ സന്തോഷവതിയായിരുന്ന ചിത്ര അസാധാരണമാം വിധം ഉത്കണ്ഠയോടെയാണ് അന്ന് കാണപ്പെട്ടതെന്നും പറഞ്ഞിരുന്നു. കൂടാതെ ഹേംനാഥ് ചിത്രയെ ഒന്നിലധികം തവണ ശാരീരികമായി ഉപദ്രവിച്ചതായി ഹേംനാഥിന്റെ സുഹൃത്ത് രോഹിത് വെളിപ്പെടുത്തിയിരുന്നു. ഇത് കോളിളക്കമുണ്ടാക്കിയ വെളിപ്പെടുത്തലായിരുന്നു. ചിത്രയോട് മോശമായി പെരുമാറിയെന്ന ആരോപണം നിലനിൽക്കെ ആത്മഹത്യയുമായി തനിക്ക് ബന്ധമില്ലെന്ന് കാണിച്ച് ഹേംനാഥ് ചെന്നൈ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജിയും നൽകിയിരുന്നു. ഇയാളുടെ ജാമ്യാപേക്ഷ കോടതി പലതവണ തള്ളിയിരുന്നു. മകളുടെ മരണത്തിന് ഉത്തരവാദി ഹേംനാഥാണെന്ന് ആരോപിച്ച ചിത്രയുടെ മാതാപിതാക്കൾ ഇയാൾക്ക് ശിക്ഷ ഉറപ്പാക്കാൻ കോടതിയിൽ നിരന്തരം പോരാടി. ചിത്രയുടെ മരണവുമായി ബന്ധപ്പെട്ട ഏഴോളം പേർക്കെതിരെ കേസെടുത്ത് കസ്റ്റഡിയിലെടുത്തിരുന്നു. മൂന്ന് വർഷം മുൻപാണ് ആത്മഹത്യ പ്രേരണ ആരോപിച്ച് കേസിൽ കുറ്റപത്രം നൽകിയത്. തുടർന്ന് മൂന്ന് വർഷമായി ചെന്നൈയിലെ പ്രത്യേക വനിതാ കോടതിയിൽ നടന്ന വിചാരണ അടുത്തിടെയാണ് അവസാനിച്ചത്. ചിത്രയെ കൊലപ്പെടുത്തിയതിന് തെളിവുകളോ പ്രേരണകളോ ഇല്ലെന്ന് കേസ് പരിഗണിച്ച ജഡ്ജി രേവതി വിധിയിൽ വ്യക്തമാക്കി. തൽഫലമായി കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ഹേംനാഥ് ഉൾപ്പെടെ ഏഴുപേരെയും വെറുതെ വിടുകയായിരുന്നു. ആഗസ്റ്റിലാണ് ഹേംനാഥിനെയും മറ്റുള്ളവരെയും കുറ്റവിമുക്തരാക്കിയത്. ഈ നടപടി ചിത്രയുടെ പിതാവിന് ഏറെ വിഷമമുണ്ടാക്കിയിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഒൻപതിന് ഇ വി പി ഫിലിം സിറ്റിയിൽ ഒരു പരിപാടിയുടെ ഷൂട്ട് കഴിഞ്ഞ് പുലർച്ചെ ഒരു മണിയോടെയാണ് ചിത്ര ഹോട്ടൽ റൂമിൽ തിരിച്ചെത്തിയത്. ഹേംനാഥിനൊപ്പമായിരുന്നു താമസം. കുളിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞ് റൂമിൽ കയറിയ ചിത്രയെ ഏറെ നേരം കാണാഞ്ഞിട്ടും സംശയം തോന്നിയപ്പോൾ ഹോട്ടൽ ജീവനക്കാരെ വിളിച്ച് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് റൂം തുറന്നപ്പോഴാണ് ചിത്രയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീരിയൽ നടി എന്നതിനുപരി ടെലിവിഷൻ അവതാരക എന്ന നിലയിലും ചിത്ര ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയായിരുന്നു.